ശക്തമായ കാറ്റിൽ പറപ്പൂക്കര വയലൂർ പ്രിയദർശിനി അംഗൻവാടി കെട്ടിടത്തിന്റെ ട്രസ് ഭാഗികമായി തകർന്നു വീണു.
2 ദിവസം മുൻപുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് അംഗൻവാടി കെട്ടിടത്തിന്റെ ട്രസ് തകർന്നത്. 16-ഓളം കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടി ഇതോടെ അപകട ഭീഷണിയിലായി. മേൽക്കൂരയിലെ ട്രസ് തകർന്ന് കുട്ടികൾ കളിക്കുന്ന ഭാഗത്തെ ട്രസ് ഷീറ്റിലേക്ക് അമർന്ന നിലയിലാണ്. കൂടാതെ കെട്ടിടത്തിന്റെ വാട്ടർ ടാങ്കിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഭാഗികമായി തകർന്നിരിക്കുന്ന ട്രസ് ഏതു നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലായതിനാൽ കുട്ടികളെ അംഗനവാടിയിൽ വിടുന്നത് ഏറെ ഭയപ്പെട്ടാണ് എന്ന് അമ്മമാർ പറയുന്നു.
ഇവിടെ ഇപ്പം ഇങ്ങനെ കാറ്റിൽ ഇത് ഷീറ്റ് വീണ് കിടക്കണ കാരണം ടാങ്കൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ നമ്മളിവിടെ കൊണ്ടുവന്നാക്കുമ്പോൾ ഒരു പേടിയുണ്ട്. കാറ്റങ്ങാനും വന്നു കഴിഞ്ഞാൽ ഇത് നിലത്തേക്ക് വീഴുമോ ഉള്ളൊരു പേടി കാരണമാണ് ഇപ്പോൾ കൊണ്ടാക്കാനായിട്ടൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതെന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
ഞങ്ങൾ ശനിയാഴ്ച ഇവിടുന്ന് അംഗൻവാടിയിൽ നിന്ന് ഞങ്ങൾ പോയ സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴാണ് ഇവിടുന്ന് അമ്മയുടെ ഫോണിലേക്ക് കോള് വന്നു, അംഗൻവാടിയുടെ ഷീറ്റ് വീണു. അപ്പോൾ തന്നെ ഞങ്ങൾ വന്ന് നോക്കി, പക്ഷെ അന്ന് ശരിക്കും കാണാൻ പറ്റിയില്ല. പിന്നെ ഇന്നാണ് ഞങ്ങൾ അംഗൻവാടിയിലോട്ട് വരണേ. വന്ന സമയത്ത് ഭയങ്കര ദയനീയമായ അവസ്ഥയാണ് ഇപ്പോൾ ഈ അംഗൻവാടിക്ക് സംഭവിച്ചേക്കണേ. ഇപ്പം മറ്റു മക്കളെ ഇരുത്താനായാലും അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഇരുത്താനായാലും നല്ല പേടിയുണ്ട്. എപ്പോഴാണ് ഈ സാധനം താഴേക്ക് വീഴാന്ന് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അധികൃതർ നല്ല രീതിയിൽ തന്നെ നടപടിയെടുക്കണമെന്ന്.
അടിയന്തരമായി ഇതിനൊരു പരിഹാരമുണ്ടാകണമെന്നാണ് അംഗൻവാടി ജീവനക്കാരുടെയും കുട്ടികളുടെ രക്ഷകർത്താക്കളുടെയും ആവശ്യം.